ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സാധാരണ പച്ചക്കറി കൃഷിയുടെ വീഡിയോകളാണ് കൂടുതൽ നമ്മൾ ചാനലിടുന്നത്. ഇന്ന് നമ്മൾ കുറച്ച് വ്യത്യസ്തമായിട്ട് ഇലക്കൃഷിയെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. ഇത് ദൂരെയെങ്ങുമല്ല, എൻ്റെ വീട്ടിൽ നിന്നൊരു പതിനഞ്ച് മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ. ഈ ഒരു ലൊക്കേഷൻ അടുത്തുണ്ടായിട്ട് എനിക്കിതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ റീസെൻ്റ്ലി ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്ന് അറിഞ്ഞു നമ്മൾ ക്യാമറ എടുത്തിട്ട് വന്നിട്ടുണ്ട്. മേരി ആൻറ്റിയെ പരിചയപ്പെടണം, ഇവിടെ ചെയ്യുന്ന കൃഷിയുടെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ സെൽഫ് ഇൻട്രഡക്ഷൻ, എന്താണ് ചെയ്യുന്നത്, പേര്, എവിടെയാണ്, എങ്ങനെയാണ് ഇതിലോട്ട് വന്നത് എന്നുള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
ഞാൻ ചെടി കൃഷിയാണ് ചെയ്യുന്നത്. ചെടിയുണ്ട്, വാഴയുണ്ട്, പിന്നെ അല്ലാതെ ചെറുതായിട്ട് പച്ചക്കറികളൊക്കെ ചെറുതായിട്ടുണ്ട്, വലുതായിട്ടൊന്നുമില്ല. എങ്കിലും നമ്മൾ ഈ ചെടികളൊക്കെ നമ്മൾ ഇലകളാണ് കൊടുക്കാറുള്ളത്. അത് കയറ്റി കയറ്റുമതിയാണ് ചെയ്യുന്നത്. ഡൽഹി, ബോംബെ, മഹാരാഷ്ട്ര, എറണാകുളം, ബാംഗ്ലൂർ ഇവിടെയൊക്കെ കൊടുക്കുന്നത്. ഞാനല്ല കൊടു ഇത് ഇലയെടുക്കാൻ ആൾക്കാർ വരും. ആസാമിലുള്ള ഒരു പയ്യനാണ്, മനോജ് എന്നാണ് പേര്.
ശരി
അപ്പോൾ അവർ വന്ന് അവർക്ക് വരുന്ന ഇലകളുടെ ഓർഡർ അനുസ വരുന്നതിനനുസരിച്ച് വന്ന് ഇല വെട്ടി കട്ട് ചെയ്തെടുക്കാറുണ്ട്. നമുക്കൊന്നും ചെയ്യണ്ട, അവർ കട്ട് ചെയ്തെടുക്കും, അവർ നമുക്ക് കാശും തന്നിട്ട് പോകും.
ശരി, അവർ തന്നെ എടുത്തോളൂ.
അവർക്ക് നമ്മളിത് കൊടുക്കുന്ന കാരണം അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്, നമ്മളെ വീണ്ടും ചെയ്യിപ്പിക്കുകയാണ്. ഇപ്പം ഇന്ന് തന്നെ ഒരു ലോഡ് ഹെലിക്കോണിയ കൊണ്ട് ഇറക്കി തന്നു.
അത് ശരി.
ആ പിന്നെ ഒരു പത്ത് എന്താന്നാണ് പേര് മറന്നുപോയല്ലോ, കലാത്യ, അത് പത്തെണ്ണം കൊണ്ട് തന്നു.
കലാത്തിയാസ് നേരത്തെ കാണിച്ചു തന്നത്.
ഒക്കെ ചെട്ട് അവർക്ക് നമ്മൾ ചെടി നട്ട് കൊടുത്താൽ അവർക്ക് അവർക്കും ബെനിഫിറ്റ്, നമുക്കും ബെനിഫിറ്റ്.
അപ്പോൾ അത്യാവശ്യം ഒരു വിപണി ഉള്ളൊരു സംഭവമാണിതല്ലേ?
ആ അതെ അതെ,
എന്ന് വെച്ചാൽ അധികം എക്സ്പ്ലോർ ചെയ്ത് ചെയ്തിട്ടില്ലാത്തൊരു ഏരിയ ആണ്. എന്ന് വെച്ചാൽ വളരെ കുറച്ച് ആൾക്കാരെ ഇതിനകത്ത് ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ഉള്ളു ഉള്ളു.
അപ്പോൾ ഇതിനൊരു മാർക്കറ്റ് ഉണ്ടെന്നാണ് മാഡം പറയുന്നത്. അപ്പോൾ ഇനി ആരെങ്കിലും, അതായത് കൂടുതൽ ആൾക്കാർ ഈ ഒരു ഈ ഒരു കൃഷി രീതി കണ്ട് ഇൻസ്പയർ ആയിട്ട് വന്നു കഴിഞ്ഞാൽ മാഡത്തെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ?
ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. കോഴിക്കോട്, കാസർഗോഡ്, വയനാട്, അവിടെ നിന്നൊക്കെ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചെടി എങ്ങനെയാണ് വളർത്തുന്നത്, എങ്ങനെയാണ് വിപണനം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഒരു പാലക്കാട് വരെ വരുന്നുണ്ട്, പിന്നെ ഇനി കാസർഗോഡ് കഴിഞ്ഞ് അങ്ങോട്ടൊക്കെ ഒന്നും പോണ കാര്യം എനിക്ക് അറിഞ്ഞൂടാ, ചോദിച്ചിട്ട് മറുപടി പറയാം. അവർക്ക് കോൺടാക്ട് നമ്പരൊക്കെ കൊടുക്കുന്നുണ്ട്, വിളിക്കുന്നവർക്ക് നമ്മളങ്ങനെ നമ്പർ കൊടുക്കുന്നുണ്ട്, ചെറുക്കനെ എടുക്കാറുണ്ട്.
ശരി, ഓക്കെ. അപ്പോൾ ഒരു വിപണി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ കുറച്ച് കുറച്ചൊന്ന് മെനക്കെട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കുറച്ച് കാശുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഏർപ്പാടാണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷം നമ്മൾ വീഡിയോയുടെ കൂടെ നമുക്ക് കണ്ടുപോകാം. നമുക്കിപ്പോൾ കുറേ ചെടികളൊക്കെ കണ്ടിട്ട് വരാം.
നമ്മൾ സാധാരണ ചെടികളുടെ കൃഷിയൊക്കെ കണ്ടിട്ടുണ്ട്, പൂക്കളുടെ കൃഷി. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വ്യത്യസ്തമായിട്ട് ഇലകളുടെ കൃഷിയാണ്.
അതെ,
അപ്പോൾ ഇങ്ങനൊരു വ്യത്യസ്തമായിട്ട് ഇലക്കൃഷിയിലേക്ക് വരാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ഇല ഇലക്കൃഷി ഇങ്ങനെ ചെയ്യാൻ കാരണം ഞാൻ ഒരു വീട്ടിൽ പോയി കണ്ട്, കൃഷി ഓഫീസറിൻ്റെ മോൻ്റെ വീട്ടിലാണ് വിനു കാർത്തികേയൻ. അവരുടെ വീട്ടിൽ ചെടിയും പൂവും, പൂവ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത്. ചെടിയൊന്നും ഞാൻ കണ്ട് ഈ ചെടികളൊന്നും ഇതൊക്കെ വാങ്ങിച്ചു തന്നപ്പോഴാണ് കാണുന്നത്. പൂക്കൾ കണ്ട്, ഇതിൻ്റെ പൂക്കളൊക്കെയാണ് കണ്ടത്. ഈ സിഞ്ചി ജിഞ്ചർ ടോർച്ചിൻ്റെ അതിൻ്റെ പൂക്കൾ പലതരത്തിലുള്ളത് കണ്ട്. അതുകൊണ്ട് കണ്ടപ്പോൾ എനിക്കങ്ങ് എന്താണെന്നൊന്നും അറിയാൻ അറിയാൻ വയ്യാത്ത അവസ്ഥയായി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഇതിൽ നിന്ന് കുറച്ച് ചെടി തരാൻ പറഞ്ഞപ്പോൾ നാലായിരം രൂപ കൊടുത്തപ്പോൾ ആറ് ചെടി തന്നു. അത്രയെങ്കിലും രൂപ വാങ്ങിച്ചായിരുന്നത്. പിന്നെ എനിക്ക് മുപ്പതിനായിരം രൂപയുടെ ചെടി ഫസ്റ്റിൽ ഇറക്കി തന്നു. അപ്പോൾ ഞാൻ ഇത് ഇവിടെ ഈ പുരയിടത്തിലല്ല നട്ടത്, എനിക്ക് വേറെ ഒരു പുരയിടം ഉണ്ടായിരുന്നു. ആ പുരയിടത്തിലാണ് ഞാൻ നട്ട് വളർത്തിയത്. നല്ലപോലെ വളർന്ന് വന്ന് ആഴ്ചയിൽ ആഴ്ചയിൽ വന്ന് എടുത്തോണ്ട് അന്ന് കുറച്ച് ഇലകളൊക്കെ എടുക്കുള്ളൂ, അവർ അഞ്ഞൂറ് ഇലയൊക്കെ വീതം എടുക്കുള്ളൂ ഒരു ദിവസം വന്നാൽ. അപ്പോൾ എന്നാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ഒരു മാസത്തിൽ രണ്ടായിരം രൂപ കിട്ടിയാൽ മതി. അങ്ങനെ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഗൾഫിൽ, ഭർത്താവിൻ്റെ കൂടെ ഗൾഫിൽ പോകേണ്ടി വന്നു. പിന്നെ ഞാൻ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ ചെടി നോക്കാനായിട്ട് ആളില്ല. മക്കളൊക്കെ കൊച്ചു മക്കൾ പഠിക്കുന്ന ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നത് കാരണം പിന്നെ എനിക്ക് നോക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ പിന്നെ എല്ലാം കുറേ എല്ലാം ഉണങ്ങി. അത് അതുപോലത്തെ ഡ്രസ്സീൻ ഐറ്റംസാണ് നട്ടതെല്ലാം, എല്ലാം ഡ്രസ്സീനാണ്. ഈ ഐറ്റംസൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് പിന്നീട് ഞാൻ ചെറുതായിട്ട് വാങ്ങിച്ച് വാങ്ങിച്ച് അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുത്തതാണ് ഇതൊക്കെ എല്ലാം. പിന്നെ എക്സ്ചേഞ്ച് ചെയ്യും ഓരോ വീട്ടിൽ നിന്ന് നമ്മൾ ഇത് ഇവിടെ നിന്ന് കൊടുത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇത്രയും വിപുലീകരിച്ച് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഇപ്പോൾ അവിടുത്തെ ജോലിക്കാരനായിരുന്ന പയ്യനാണ് മനോജ്. മനോജാണ് ഇപ്പോൾ ഇല എടുക്കാൻ വരുന്നത്. നമുക്ക് അന്നേ അറിയാം ഇല എടുക്കാൻ വരുന്ന ഈ പയ്യനായിരുന്നു. അപ്പോൾ അവർക്കും നമ്മുടെ പുരയിടമൊക്കെ അറിയാം. അപ്പോൾ അവർ നമ്മുടെ വീട്ടിൽ പിന്നെ വന്നു തുടങ്ങി. ഇപ്പോൾ രണ്ട് വർഷത്തോളമായി അവർ വന്നു തുടങ്ങിയിട്ട്.
ഇവിടെ നമ്മൾ കണ്ടപ്പോഴേക്കും എല്ലാ ഇലയുടെ വെറൈറ്റീസ് ഉണ്ട്. ഏകദേശം എത്രത്തോളം ചെടികൾ, എത്രത്തോളം വെറൈറ്റി ചെടികൾ ഇവിടെ ഉണ്ടെന്ന് ഓർമ്മയുണ്ടോ?
ചെടികൾ വെറൈറ്റി ഒന്നും ഞാൻ എണ്ണി നോക്കിയില്ല. ഒരു എന്തായാലും ഒരു പത്ത് അമ്പതിന് മുകളിലുണ്ടാവും എല്ലാ വെറൈറ്റിയും കൂടെ. ഞാൻ അങ്ങനെ എണ്ണിയൊന്നും ഇതുവരെ നോക്കിയില്ല. അമ്പതിന് മുകളിലുണ്ടാവും എല്ലാം കൂടെ. എല്ലാം കണക്ക് കൂട്ടുമ്പോൾ പത്ത് നൂറുണ്ടാവും. ഇതുവരെ എണ്ണി അങ്ങനെ നോക്കിയിട്ടില്ല.
നമ്മളിവിടെ ഫ്ലവർ നഴ്സറികൾ അല്ലെങ്കിൽ ഈ പൂക്കൾ വിൽക്കുന്ന കടകളിലൊക്കെ പോകുമ്പോഴേക്കും ഒന്ന് രണ്ട് ടൈപ്പ് ഇലകളൊക്കെ കാണാറുണ്ട്. നീളമുള്ള ഇല ഇലകളും ചെറിയ ക്ലസ്റ്ററായിട്ട് വരുന്ന ഇലകളൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ ഒരു നൂറ് വെറൈറ്റി ഇലകളൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്?
ഇത് ബോംബെക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞ്, ഡൽഹിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞ്, ബാംഗ്ലൂർക്ക് പോകുന്നുണ്ട്, എറണാകുളം പോകുന്നുണ്ടെന്ന് പറഞ്ഞ്, മഹാരാഷ്ട്രയ്ക്ക് പോകുന്നുണ്ട്. ഇത്രയും സ്ഥലങ്ങളിൽ കയറ്റി വിടുന്നുണ്ട്. വൈകുന്നേരങ്ങളാണ് കൈ പിന്നെ എയർപോർട്ടിൽ കൊണ്ടാണ് കയറ്റി വിടുന്നത്.
ഇതിൻ്റെയൊക്കെ ഞങ്ങൾ ഇത്രയും വലിയ ഇല ചെടികളൊന്നും വിറ്റിട്ടില്ല. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ അമ്പത് രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്.
ഇലയൊക്കെ എത്ര രൂപയ്ക്ക് പോകുന്നത്?
ഇല ഒരു രൂപയാണ്.
ഒരു രൂപയുടെ ഇല. ശരി
ആ ചെടികളൊക്കെ ചെറിയ കുഞ്ഞു പ്ലാന്റ് ആണെങ്കിൽ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ശരി.
വലിയ പ്ലാന്റൊന്നും വിറ്റിട്ടില്ല.
നമ്മൾ ഇലയ്ക്ക് വേണ്ടിയിട്ട് ചെടികൾ വളർത്തുമ്പോഴേക്കും ഇതിനകത്ത് അതിൻ്റെ ഭംഗി ഭംഗിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് അതിനകത്ത് ഹോളുണ്ടെങ്കിലോ ചുളിവ് വന്നാലോ ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ കീടങ്ങൾ വന്നിട്ട് എന്തെങ്കിലും ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ ഭംഗി മുഴുവൻ പോകും. കീടനിയന്ത്രണത്തിന് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
മരുന്നടിക്കുന്നുണ്ട്. വേപ്പൻ പിണ്ണാക്ക്, വിനാഗിരി, സോപ്പ് പൊടി ഇതൊക്കെ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്യാറുണ്ട്. എങ്കിലും കുറച്ചൊക്കെ ചാവും, കുറച്ചൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ രാവിലെയൊക്കെ വന്ന് നോക്കുമ്പോൾ ഈ ഇലയിലൊക്കെ ഉണ്ടാകുമ്പോൾ എടുത്ത് ഒന്ന് കൊന്നു കളയും.
ഇപ്പോൾ പൂർണ്ണമായിട്ടും ജൈവ രീതിയിലുള്ള കീടനിയന്ത്രണ.
ജൈവ രീതിയിൽ തന്നെ ചെയ്യുന്നത് ജൈവ രീതി തന്നെ. ഇതുവരെ രാസവസ്തു ഒന്നും എടുത്തില്ല.
ഇതിൻ്റെ വളപ്രയോഗത്തെ പറ്റി പറഞ്ഞുതരാം. അതായത് നമ്മൾ മണ്ണിൽ മാത്രമേ ഇടുന്നുള്ളൂ, അതായത് ഫോളിയർ ആപ്ലിക്കേഷൻ ഇലയിൽ തളിച്ചു കൊടുക്കുന്ന പരിപാടി ഉണ്ടോ?
ഇലയിൽ അങ്ങനെ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. വെള്ളം മാത്രമേ ചെയ്യുന്നുള്ളൂ. വെള്ളം മാത്രമേ അടിച്ചു കൊടുക്കുകയുള്ളൂ. ഹോസ് വെച്ചിങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കും. അപ്പോഴാണ് ഈ വണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പറന്നങ്ങ് പോവും. പിന്നെ എന്നാലും വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും തിരിച്ചു വരും അവർ. വളമെന്ന് പറയുന്നത് ഞങ്ങൾ നേരത്തെ എനിക്ക് പശു ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മൂത്രമൊക്കെ നമ്മൾ പമ്പ് ഹോസ് വെച്ചിങ്ങനെ അടിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അതിൻ്റെ വളമാണ് ഇപ്പോൾ ഇവിടെ കാണുന്ന. ഇപ്പം രണ്ട് വർഷമായി പശു ഇല്ല, രണ്ട് വർഷം കഴിഞ്ഞ്. ഇപ്പോൾ നമ്മൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ വാങ്ങിച്ചിങ്ങനെ വിതറി കൊടുക്കും. അല്ലാതെ നമുക്ക് കൂടുതൽ വളമൊന്നുമില്ല. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഒരു ലോഡ് ചാണകം ഇറക്കി, അതൊക്കെ കുറച്ച് കുറച്ചൊക്കെ ഇട്ട് കൊടുക്കും. ഇത് ക്രോട്ടൺസാണ്. ഇതിൽ നിന്നും ഇല എടുക്കാറുണ്ട്. ഇതിൽ നിന്ന് ഒരു പ്രാവശ്യം തന്നെ അഞ്ഞൂറൊക്കെ എടുക്കും. ഒരു ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് ഇല എടുക്കും ഒരു ചെടിയിൽ നിന്ന്. അപ്പോൾ ഇവിടെ തന്നെ ഒരു മൂന്നാല് ഐറ്റംസ് ഉണ്ട്.
ഈ ഫസ്റ്റ് കാണുന്നത് ഒരെണ്ണം
ആ അതിന് കട്ടിങ്സാണ് എടുക്കുന്നത്, ഇലയല്ല എടുക്കുന്നത്, കട്ടിങ്സാണ്.
കട്ടിങ്, ഇതൊരെണ്ണം, പിന്നെ റൗണ്ട് ഇല ഉള്ളത് അപ്പുറത്തേക്കുന്ന ഒരെണ്ണം.
ഇത് ഒരെണ്ണത്തിന് ഒരു രൂപ തരും.
ശരി,
നമുക്ക് നഷ്ടമൊന്നുമില്ല, വെറുതെ കൊഴിഞ്ഞു പോകണമല്ലേ, അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നത്.
അത് അതിനകത്തൊക്കെ ഒരുപാട് ഇല പിടിക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ അത് കട്ടിങ്സാണ് എടുക്കുന്നത്. ആ വലുതായിട്ട് നിൽക്കുന്നില്ല, അത് കട്ടിങ്സാണ്.
ആ, പണ്ട് നമ്മുടെ കല്യാണഹാരത്തിൽ കെട്ടിയിടുന്ന ഒരു ഇലയായിരുന്നത്.
ആ അതെ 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 അതെ.
ഇതിൻ്റെ നടീൽ രീതി പറഞ്ഞുതരാൻ പറ്റുമോ?
ആ ഈ നടിയിലെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഇങ്ങനെ കൊമ്പ് കൊമ്പ് കട്ട് ചെയ്ത് ഈ ഇത്രയും ഭാഗം ഇവിടെ അങ്ങ് കുത്തി വയ്ക്കും. വെള്ളം ഒഴിച്ചു കൊടുത്താൽ അത് തനിയെ പൊടിച്ചോളും.
അപ്പോൾ മിക്കവാറും ഈ ഇലച്ചെടികളെല്ലാം തണ്ട് വെട്ടി വെക്കുന്നതായിരിക്കും അല്ലേ?
തണ്ട് വെട്ടി വയ്ക്കുന്നതാണ്, എല്ലാം തണ്ട് വെട്ടി വയ്ക്കുന്നതാണ്.
ഇതിപ്പോൾ ഈ ലൊക്കേഷൻ എന്ന് പറയുമ്പോഴേക്കും Puthanthopp അല്ലേ? ഏകദേശം Puthanthopp പറഞ്ഞാൽ ബീച്ച് തൊട്ടടുത്താണെന്ന്.
Puthanthopp ബീച്ച് അടു തൊട്ടടുത്താണ്.
ഇവിടെ കാണുന്ന മണ്ണും ഇച്ചിരി മണലൊക്കെ കലർന്നിട്ടൊരു മണ്ണാണ്.
മണൽ മണലാണ് ഇവിടെ, മണലാണ്.
ഉപ്പുരസത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏ ഉപ്പിൻ്റെ പ്രശ്നമുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഉപ്പ് ഇപ്പം മഴ പെയ്യുമ്പോൾ, നല്ല മഴ പെയ്യുകയാണെങ്കിൽ ഉപ്പ് രസമില്ല, ഇല്ലെങ്കിൽ ഉപ്പ് രസമാണ് വെള്ളത്തിന്.
ആ,
അപ്പോൾ ചെടികളൊക്കെ ഒന്ന് ഉണങ്ങാറുണ്ട്. ഇപ്പം വലിയ കുഴപ്പമില്ല. ഇതിൻ്റെ അറ്റമൊക്കെ കരിഞ്ഞു പോകാറുണ്ടല്ലോ, അതുപോലെ കരിച്ചില്ല. ഇതിപ്പം ഇത് തോനെ വളർന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
അപ്പോൾ ആ സമയത്ത് ആ സമയത്ത് എന്താ ചെയ്യുന്നത്?
നമ്മളൊന്നും ചെയ്യത്തില്ല, കല കട്ട് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് നടും, അത്ര തന്നെ, വേറെ ഒന്നും ചെയ്യത്തില്ല.
ചെയ്യാനില്ലല്ലേ?
ആ ഇത്
ഇതിപ്പോൾ ഏകദേശം എല്ലാം മണ്ണിൽ തന്നെയാണല്ലോ നട്ടേക്കുന്നത്, ചെടിച്ചട്ടിയിലൊന്നും അല്ലല്ലോ.
ഇതെല്ലാം മൺ ചെടിച്ചട്ടിയിലൊക്കെ ഉണ്ട്. അഗ്ലോണിമ ഐറ്റംസൊക്കെ ചെടിച്ചട്ടിയിലുണ്ട്. ഇതെല്ലാം ഇത്രയും ചട്ടി വേണ്ടേ ഇതെല്ലാം ഇങ്ങനെ നടുകയാണെങ്കിൽ.
ഈ ഇലക്കൃഷി അല്ലാതെ പച്ചക്കറി കൃഷി എന്തെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ?
പച്ചക്കൃഷി കൃഷിയൊക്കെ ഉണ്ട്, പക്ഷേ ശരിക്കും വളരത്തില്ല. ചില സമയങ്ങളിൽ ഉപ്പ് രസം അത് കാരണം ചെടി അങ്ങോട്ട് വളർന്ന് കയറത്തില്ല. അതുകൊണ്ട് നമുക്ക് അതിനോട് വലിയ താല്പര്യമില്ല. എങ്കിലും നടാറുണ്ട്. മുളക് കുറച്ചൊക്കെ നട്ടിരിക്കുന്നു ഇപ്പോഴും. മുളക് മുളകൊക്കെ എല്ലാം ഉണ്ട്, മുളകുണ്ട്. പാവയ്ക്കൊക്കെ ഇവിടെ ഉണ്ട്, ശരി ശരിക്കും വളരുന്നില്ല, പുഴു കുത്തുന്നുണ്ട്. പിന്നെ ഉള്ളത് എന്താണെന്നാണ് ബ്രിഞ്ചോള്. ബ്രിഞ്ചോളാണ് എനിക്ക് പിടി ബ്രിഞ്ചോളുണ്ട്, പക്ഷേ അതും ശരിക്കും കായ്ക്കാറില്ല. വളരുന്നു, പുഴു കയറുന്നു, പോകുന്നു. സോണി എന്നാണ് ഇതിൻ്റെ പേര്. ഇതിന് എട്ട് രൂപ വില തരുന്നുണ്ട്. ഇതിൻ്റെ ഈ പൂവിൽ നിന്നും തൈ വരാറുണ്ട്. കട്ടിങ്സാണ്, പൂവോട് കൂടി കട്ടിങ്സ്.
പേര് എൻ്റെ പേര്
ബുട്സോണി.
അത് ഒരു കളറാണോ അത് വേറെ വെറൈറ്റി ആണോ?
ഇത് രണ്ട് ടൈപ്പുണ്ട്. ഇതിപ്പോൾ ഒരു ടൈപ്പ്, ഒരു ഒന്നിൻ്റെ പൂവില്ല. ഇത് രണ്ട് ടൈപ്പുണ്ട് ഇവിടെ. ഇതിൻ്റെ പൂവിൽ നിന്ന് തന്നെ തൈ ഉണ്ടാകാറുണ്ട്.
ഓക്കെ, വേറെ അതിൽ തന്നെ ഉണ്ടല്ലേ?
ഇത് കുടമല്ല. ഇത് നാൽപ്പത് വർഷം പ്രായമായിട്ടുള്ളതാണ് ഈ കുടമല്ല. ഇതിൻ്റെ കട്ടിങ്സ് എട്ട് രൂപയാണ് തരുന്നത്.
എട്ട് രൂപ വരുന്നുണ്ടല്ലേ?
എട്ട് രൂപ തരും.
എവിടെ വരെ എടുക്കും? ഒരു ഹാഫൊക്കെ എടുക്കുമോ?
ഏ എട്ട് അത് ഇത്രയും എടുക്കും, എട്ട് രൂപ പത്ത് രൂപ അങ്ങനെ ഓരോ കട്ടിങ്സും എടുക്കും.
പകുതിയോളമൊക്കെ എടുക്കുമല്ലേ? ശരി ശരി.
ഇത് ഡ്രസ്സീന എന്നാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള പേര്. ഇപ്പം ഇതിൻ്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് ഡ്രാഗൺ ലീഫ് എന്നാണ്. ഇത് ഗോൾഡൻ ലീഫ്, ഗോൾഡൻ മെസ്സഞ്ചീന. ഇത് മിറാക്കിൾ ഫ്രൂട്ട്.
ചെടികൾ ഇതൊക്കെ സെയിലിനാണോ?
ഇല്ല, ഇതൊക്കെ വെച്ചേ ആരെങ്കിലും വന്നാൽ കൊടുക്കാനും വരുന്നവർക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ
ഇപ്പോൾ ഇവിടെ ഒരു പത്ത് നൂറ്റമ്പതോളം വെറൈറ്റി ചെടികളുണ്ട്. ഇലച്ചെടികളുണ്ട്, വെള്ളത്തിൽ വളരുന്ന ആമ്പല്, താമര, പെന്നിവർട്ട അങ്ങനെയുള്ള ചെടികളുണ്ട്. കുറേ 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 ചെടികളുണ്ട്. പൂക്കുന്നത് കുറവാണെങ്കിലും ഇലച്ചെടികളുടെ വൻ ശേഖരം തന്നെയുണ്ട്. ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞത് ട്രിവാൻഡ്രത്ത് പുത്തൻതോപ്പാണ്. വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുമല്ലോ അല്ലേ?
കാണാൻ പറ്റും.
ഫോൺ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് വിളിച്ച് സംസാരിക്കുക താല്പര്യമുണ്ടെങ്കിൽ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇതുപോലെയുള്ള പുതിയ പുതിയ കൃഷി വിശേഷങ്ങളും ഇതുപോലെയുള്ള പുതിയ സ്റ്റോറീസുമായി വീണ്ടും വരാം. So stay tuned.